trissur pooram അലങ്കോലമാക്കിയതിൽ പോലീസിന് വീഴ്ച സംഭവിച്ചതായി വി.എസ്. സുനിൽകുമാർ. ഇക്കാര്യത്തിൽ ADGP MR. Ajith കുമാറിന് വീഴ്ചയുണ്ടായോ എന്നതിന് തന്റെ കയ്യിൽ തെളിവില്ല. പൂരം അലങ്കോലമാക്കിയതിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമാണുള്ളത്. സംഭവത്തിൽ വലിയ ഗൂഢാലോചനയാണ് നടന്നിട്ടുള്ളത്. പോലീസ് അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്നും വി.എസ്. സുനിൽകുമാർ ആവശ്യപ്പെട്ടു. പോലീസിന്റെ ഭാഗത്തുനിന്നും കൃത്യവിലോപമുണ്ടായി. പൂരത്തിനൊപ്പം നിന്ന എന്നെ തന്നെ അന്ന് പ്രതിക്കൂട്ടിലാക്കി ചർച്ചകളും പ്രചരണങ്ങളും നടന്നു. സത്യസ്ഥിതി പുറത്തു വരട്ടെ. ഇക്കാര്യത്തിൽ അപ്പോൾ കൂടുതൽ പ്രതികരിക്കും. ഒരു മാസം കൊണ്ട് പുറത്തുവരുമെന്ന് പറഞ്ഞ റിപ്പോർട്ട് 4 മാസമായിട്ടും പുറത്തു വന്നിട്ടില്ല. ജനങ്ങൾക്ക് അത് അറിയാൻ താൽപ്പര്യമുണ്ട്. പൂരം തടസ്സപ്പെടുത്തിയത് ഏത് ഉന്നതനായാലും അത് ജനങ്ങൾ അറിയണം. സംഭവത്തിൽ റിപ്പോർട്ട് പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകുമെന്നും വി.എസ്. സുനിൽകുമാർ പറഞ്ഞു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.